ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠർ രാജീവരുടെ വീട്ടിലെ എസ് ഐ ടിയുടെ പരിശോധന പൂർത്തിയായി. ചെങ്ങന്നൂരിലെ വീട്ടിലെ പരിശോധന എട്ട് മണിക്കൂർ നീണ്ടു. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആഭരണങ്ങളടക്കം പരിശോധിച്ചു. ചെങ്ങന്നൂർ എസ് ബി ഐ ബ്രാഞ്ചിലെ സ്വർണ്ണപ്പണിക്കാരന്റെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ഫൈസൽ, എട്ട് മണിക്കൂർ നീണ്ട പരിശോധന അവസാനിച്ചിരിക്കുന്നു. എന്തെങ്കിലും കണ്ടെത്തലിലേക്ക് എസ് ഐ ടി എത്തിയിട്ടുണ്ടോ?
അനീഷ, ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ഇത്തരത്തിൽ എസ് ഐ ടിയുടെ തിരുവനന്തപുരത്ത് നിന്നുള്ള സംഘം, ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ ചെങ്ങന്നൂരിലെ കണ്ഠരര് രാജീവരുടെ വീട്ടിലെത്തിയത്. ഏകദേശം എട്ട് മണിക്കൂറോളം ഈ പരിശോധന നീണ്ടു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം രണ്ടരയോടെ എത്തി നേരെ ആ വീട്ടിനകത്തേക്ക് കയറുന്നു. അതിനുശേഷം അതിനുശേഷം അവിടുത്തെ കാര്യങ്ങൾ ഈ കുടുംബത്തെ ഉൾപ്പെടെ ഒരു വിവരങ്ങൾ തേടുന്നു. അതിനുശേഷം അവിടെ പരിശോധനകൾ നടത്തുന്നു. അങ്ങനെ അതിനുശേഷമാണ് പിന്നീട് അദ്ദേഹത്തിന്റെ മരുമകൾ, കണ്ഠരര് രാജീവരുടെ മരുമകൾ വരുന്നത്. അദ്ദേഹം അവരെ ആദ്യം കയറ്റി അകത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം പോലീസ് അവരെ തടയുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം പിന്നീട് പ്രത്യേക അനുമതി വാങ്ങി പ്രത്യേക അനുമതിയോടെയാണ് അവരെ അകത്തേക്ക് കയറ്റിവിട്ടത്. അതിനുശേഷം രണ്ടു മണിയോടുകൂടി, ഏകദേശം മൂന്ന് മണി നാല് മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ എസ് ബി ഐയിലെ ഒരു ഉദ്യോഗസ്ഥൻ അവിടേക്ക് എത്തുന്നത്. സ്വർണ്ണ പണിക്കാരൻ ഒരു എസ് ബി ഐയിലെ ഒരു ഉദ്യോഗസ്ഥൻ, ചെങ്ങന്നൂർ ബ്രാഞ്ചിലെ ഒരു ഉദ്യോഗസ്ഥൻ അവിടേക്ക് എത്തുന്നത്. അദ്ദേഹം ഈ ഉരുപ്പടികൾ, അതായത് ഇദ്ദേഹത്തിന്റെ വീട്ടിലുള്ള ഉരുപ്പടികൾ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആഭരണങ്ങൾ, അതുപോലെ ഇദ്ദേഹത്തിന് ദക്ഷിണയായി ലഭിച്ച, ഈ തന്ത്രിക്ക് ദക്ഷിണയായി ലഭിച്ച ശബരിമലയിൽ നിന്നും ലഭിച്ച നിരവധി ഉരുപ്പടികളുണ്ട്, സ്വർണ്ണ ഉരുപ്പടികളുണ്ട്. അതിന്റെയൊക്കെ പരിശോധനയാണ് നടത്തിയത്. മൂല്യവും അതിന്റെ മാറ്റും ഒക്കെ രീതിയിലുള്ള പരിശോധനയാണ് നടത്തിയത്. മാത്രമല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഈ തന്ത്രിക്ക് ഇത്തരത്തിൽ ഒരു സാമ്പത്തിക ബന്ധമുണ്ടെന്ന് എസ് ഐ ടി കണ്ടെത്തിയിരുന്നു. അതിന്റെ രേഖകളൊക്കെ തന്നെ പരിശോധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും വ്യക്തമായ ഒരു പരിശോധന, ശക്തമായ രീതിയിൽ വ്യക്തമായ പരിശോധന, കൃത്യമായ തെളിവെടുപ്പുകൾ നടത്തിയതിനു ശേഷമാണ് എസ് ഐ ടി സംഘം എട്ട് മണിക്കൂർ നീണ്ട ഇതിന് പരിശോധനയ്ക്ക് ശേഷം മടങ്ങി മടങ്ങിയത്. മാധ്യമപ്രവർത്തകരോട് ചോദ്യത്തിന് എസ് ഐ ടി സംഘം ഒന്ന് പ്രതികരിക്കാൻ ഒന്നും തയ്യാറായിട്ടില്ല. അവർ ഉടൻ തന്നെ കാറിൽ കയറി മടങ്ങുകയായിരുന്നു. അനീഷ് അനീഷ.
ശരി, ഫൈസൽ അസീസാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.